ഇന്നിവിടെ പറ വരും. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. ഓൾറെഡി രാവിലെ അമ്മ വൃത്തിയാക്കിയതാണ് കേട്ടോ. ഈവനിങ് ആയപ്പോൾ പിന്നെയും കുറേ ഇലകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു വലിയ തെച്ചി ഉണ്ടായിരുന്നില്ല, അത് അരിഞ്ഞിട്ട് ഫുള്ളായിട്ട് വെട്ടിക്കളഞ്ഞിട്ടോ. അതിങ്ങനെ കാട് പോലെ വളരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ചിട്ട് വന്ന് ഇനി നമുക്ക് കുറേ പൂവൊക്കെ പിച്ചിട്ട് വരാം. ഞങ്ങളുടെ അവിടെ ഒന്നും ഇത്ര അമ്പലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ കാണുന്നത്. ഇവിടെ ഉത്സവ സീസൺ ആയ പിന്നെ പറയണ്ട, ഞങ്ങളുടെ വീടിന്റെ നാല് സൈഡിലും അമ്പലമുണ്ട്, ഞങ്ങളുടെ വീട്ടിലും അമ്പലമുണ്ട്. ഇതൊക്കെ കുറച്ച് നേരത്തെ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷെ ഒരിക്കലും നടക്കാറില്ല. പറ വന്നിട്ട് രണ്ടു വട്ടം ഞങ്ങളെ പറ്റിച്ചതാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ ഓപ്പോസിറ്റ് വീട്ടിൽ ഞങ്ങളൊക്കെ വിളക്ക് എത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ നേരെ വന്ന് ഓപ്പോസിറ്റ് വഴി കൂടെ അങ്ങ് പോയി കേട്ടോ. പിന്നെ രണ്ടാമത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത് വന്നിട്ട് ഓപ്പോസിറ്റ് വീട്ടിൽ കയറി, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കയറാണ്ട് അവർ പിന്നെയും പോയി. മൂന്നാമതാണ് ഈ വരുന്നത്.